ഇപ്പോൾ നമ്മുടെ ഒരു പെയിൻറ്റ് കമ്പനി വന്നിട്ട്
ഉം.
നമ്മൾ പറയുകയാണ്, നിങ്ങളുടെ വീട് ഞങ്ങൾ പെയിൻറ്റ് ചെയ്ത് തരാം, ഞങ്ങൾ ആ പെയിൻറ്റ് കമ്പനിയുടെ പേര് പ്രദർശിപ്പിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായി നമ്മൾ സമ്മതിക്കില്ല. അത് നമ്മുടെ അഭിമാനബോധത്തെ വ്രണപ്പെടുത്തും.
അതെ.
പക്ഷേ അതേ സ്ഥാനത്ത് അതേ ഒരു കമ്പനിയുടെ ബ്രാൻഡ് വെച്ചിട്ടുള്ള വാഹനം ഉപയോഗിക്കുന്നതിന് ആ ബ്രാൻഡിൻ്റെ പരസ്യവുമായി നമ്മളിങ്ങനെ യാത്ര ചെയ്യുന്നു.
സഞ്ചരിക്കുന്നുണ്ട്.
ആ ഒരു ബ്രാൻഡിൻ്റെ ഉൽപ്പന്നത്തിലെ ഷർട്ടിൻ്റെ അവൻ്റെ ബ്രാൻഡുമായി നമ്മൾ യാത്ര ചെയ്യുന്നു. അല്ലെങ്കിൽ വാച്ചിൽ അത് ഉപയോഗിക്കുന്നു, പേനയിൽ അത് ഉപയോഗിക്കുന്നു. ഇതൊന്നും നമുക്ക് നാണക്കേടില്ല.
ഉം.
അപ്പോൾ ഒരു പ്രത്യേക രീതിയിലുള്ളൊരു ബോധം നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലൊരു പ്രത്യേക രീതിയിലുള്ള ബോധം സൃഷ്ടിച്ചിരിക്കുകയാണ്.
Okay. Hello Radio 90.8 community റേഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ക്രിസ്മസിന്റെ ഒരു തിരക്കിലൊക്കെയാണ് നമ്മളെല്ലാവരും, ലോകമെമ്പാടും അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷെ ക്രിസ്മസിന്റെ ദിനത്തിന്റെ തലേദിവസം നമ്മളൊക്കെ പുൽക്കൂടുകളും കാരൽ സംഘങ്ങളൊക്കെ വരുന്ന ഒരു സമയത്ത് ഒരു പക്ഷേ ഒരുപാട് വിപണിയിൽ സജീവമായിട്ട് പർച്ചേസുകൾ നടക്കുക, വിൽപ്പനകൾ നടക്കുക, ബില്ല് ഉള്ളതും ഇല്ലാത്തതുമൊക്കെയായിട്ടുള്ള പല വിധത്തിൽപ്പെട്ട് നമ്മൾ പറ്റിക്കപ്പെടുക, ഈ കാര്യങ്ങളൊക്കെ അതിൽ നമ്മൾ മറന്നു പോകാറുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് വേറൊന്നുമല്ല, ക്രിസ്മസിനോടനുബന്ധിച്ചുള്ള തിരക്കിനിടയിൽ നമ്മൾ മറന്നു പോകുന്ന ഒരു പ്രധാന ദിനം നമ്മളെ സംബന്ധിച്ചുണ്ട്. കൊടുക്കുന്ന ഓരോ ചില്ലിക്കാശിനും ഉപഭോക്താവിന് അവകാശമുണ്ട് എന്നുള്ളത് ഓർമ്മിപ്പിക്കുന്ന ഉപഭോക്തൃ ദിനം. ഈ ഉപഭോക്തൃ ദിനത്തിൽ ഈ വർഷവും ബോധവൽക്കരണവുമായിട്ട് ജനങ്ങളെ സമീപിക്കാൻ എത്തിയിരിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ബെന്നി വക്കീലാണ്. വളരെയധികം സമൂഹവുമായിട്ട് സജീവമായിട്ട് ഇടപെടുന്ന നല്ലൊരു മനുഷ്യസ്നേഹിയായിട്ടുള്ള അഡ്വക്കേറ്റ് എ.ഡി. ബെന്നിയെ ഹലോ റേഡിയോ സ്വാഗതം ചെയ്യുന്നു.
നന്ദി.
ബെന്നി വക്കീലെ, ഇങ്ങനെ നമ്മൾ വർഷാവർഷങ്ങളിൽ ഇങ്ങനെ ഒരു ബോധവൽക്കരണം കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. കുറേ വർഷങ്ങളായിട്ട് നമ്മളിപ്പോൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ റേഡിയോ തന്നെ എല്ലാ വർഷവും ബെന്നി വക്കീൽ ഉൾപ്പെടെയുള്ള ആളുകൾ വന്നിട്ട് നമുക്ക് വേണ്ടി സംസാരിക്കാറുണ്ട്. ഈ ബോധവൽക്കരണങ്ങളൊക്കെ തന്നെ ഉപഭോക്താക്കളിലേക്ക് എത്തുന്നുണ്ടോ, തിരിച്ചറിയുന്നുണ്ടോ വക്കീൽ ഇത്?
തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ജനങ്ങളിൽ എത്തുന്നുണ്ട്. പക്ഷേ ഒരു പ്രധാനപ്പെട്ട വിഷയം ജനങ്ങൾക്ക് സമയമില്ല എന്നുള്ളതാണ്. ഒരു വിഷയത്തെക്കുറിച്ച് പ്രതികരിക്കുവാൻ ആളുകൾ തയ്യാറാകാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അവരുടെ സമയക്കുറവാണ്. തന്നെയുമല്ല, ഒരു തർക്കം ഉന്നയിച്ചു കഴിഞ്ഞാൽ അതിനുവേണ്ടി നീതി നേടി പോകുമ്പോൾ ഉണ്ടാകുന്ന സമയനഷ്ടം, അതാണ് പലപ്പോഴും നമ്മുടെ ആളുകളെ പുറകിലേക്ക് അടിക്കുന്നത്. പക്ഷേ നമ്മൾ പ്രതികരിച്ചില്ലെങ്കിൽ ഉണ്ടാകുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം ഇത്തരത്തിലുള്ള ചൂഷണങ്ങളുടെ രീതി കൂടിക്കൂടി വരും. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളുടെ നിത്യജീവിതത്തിൽ ഒരുപാട് ചൂഷണങ്ങൾ നമ്മളുടെ ചുറ്റും നടക്കുന്നുണ്ട്, നമ്മളതിൽ പെടുന്നുണ്ട്. പലപ്പോഴും നമ്മുടെ സമയക്കുറവ് കൊണ്ട് നമുക്കതിനെ ചോദ്യം ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണുള്ളത്. ആരും ചോദ്യം ചെയ്യാനില്ലാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ തികഞ്ഞ അരാജകത്വമായിരിക്കും ഫലം. അതുകൊണ്ട് തന്നെ ചോദ്യം ചെയ്യേണ്ട മേഖലകളിലൊക്കെ തന്നെ ഒഴിവുള്ളവർ, സമയമുള്ളവർ, പ്രതികരിക്കാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും അത് പ്രതികരിക്കണം. അത് നമ്മൾ പ്രതികരിക്കുന്നത് നമുക്ക് വേണ്ടിയായിരിക്കില്ല, മറിച്ച് അതൊരു സമൂഹത്തിന് വേണ്ടിയായിരിക്കുമെന്ന തിരിച്ചറിവാണ് നമുക്കിവിടെ വേണ്ടത്.
തീർച്ചയായിട്ടും ഇത് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു മഹാസാഗരം പോലെ ജനം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ പിന്നിലേക്കൊന്ന് തിരിഞ്ഞു വന്നിട്ട് ആ ഒരു പ്രശ്നത്തെ പരിഹരിച്ച് മുന്നോട്ട് പോകാനായിട്ട് സാധാരണക്കാർ മെനക്കെടുന്നില്ല. ഈ പറഞ്ഞ സമയനഷ്ടം, ധനനഷ്ടമൊക്കെയാണ്. അപ്പം നമ്മൾ ഓടിക്കഴിഞ്ഞാലേ കുടുംബം പോവുള്ളൂ. അപ്പം അതിൻ്റെ പിന്നാലെ പോകുന്നെങ്കിൽ ഇത് പോയിട്ട് ഇപ്പം എന്താ കാര്യം എന്നൊക്കെ ചിന്തിക്കുന്നത് അതൊരു വലിയ കാര്യം. അതിൽ ഉപഭോക്താവ് തിരിച്ചറിയേണ്ടത് നമുക്ക് വേണ്ടി മാത്രമല്ല, മറ്റു പലർക്കും വേണ്ടിയും കൂടെയാണ് നമ്മുടെ ശബ്ദം. അതുകൊണ്ട് അത് ഉയർത്തുക തന്നെ വേണമെന്നുള്ളതാണ്. വക്കീലെ, ഇപ്പോൾ കാലം മാറി, രീതികളൊക്കെ മാറി. പണ്ട് ഒരു ചെറിയ പെട്ടിക്കടയിൽ നിന്ന് നമുക്കറിയാവുന്ന ആളുകളിൽ നിന്ന് ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങി ഉപഭോക്താവിന്റെ ആവശ്യങ്ങൾ വളരെ പരിമിതമായിരുന്നു. ഇന്നിപ്പോൾ ആഗോള വ്യാപാരങ്ങളിലേക്കൊക്കെ വന്ന സമയത്ത് ആ ഒരു ശൈലി തന്നെ മാറിയിരിക്കുന്നു. ഈ ഉപഭോക്താവിന് ഏതൊരു ശൈലിയിലുള്ള വാങ്ങലുകളും അല്ലെങ്കിൽ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന ആളുകൾക്കാണെങ്കിലും ആ ഒരു രീതിയിലേക്ക് അവർ മാറുന്ന സമയത്ത് എല്ലായിടത്തും അവർ ഉപഭോക്താവ് തന്നെയാണ്, അവരങ്ങനെ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്, അല്ലെങ്കിൽ നമ്മളവർക്ക് സംരക്ഷണം കൊടുക്കേണ്ടതുണ്ട് എന്നുള്ളത് തിരിച്ചറിയുന്നുണ്ടോ? പ്രത്യേകിച്ച് ഓൺലൈൻ വ്യാപാര മേഖലകളിലൊക്കെ തന്നെ സജീവമായിട്ട് പർച്ചേസിങ് നടക്കുന്നുണ്ട്. അവിടെ പറ്റിക്കപ്പെടുന്നത് ഇതുപോലെ തന്നെ ഒരു സാധാരണ നേർക്ക് നേരെ നമ്മൾ സംസാരിക്കുന്നതിൽ നിന്ന് വ്യത്യാസപ്പെട്ട് നിൽക്കുന്നുണ്ടോ?
ഇപ്പോൾ രണ്ട് രീതിയിലുള്ള കച്ചവടം ഇപ്പോൾ വ്യാപകമാണ്. സാധാരണഗതിയിൽ ഇപ്പോൾ ഈ ഓൺലൈൻ കച്ചവടം വളരെ ഗണ്യമായ രീതിയിൽ വർദ്ധിച്ച ഒരു സാഹചര്യമാണുള്ളത്. പക്ഷെ ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഓൺലൈൻ വ്യാപാരത്തിൻ്റെ ഒരു ന്യൂനതയായിട്ട് നമുക്ക് കാണാൻ കഴിയുക, നമ്മൾ എവിടെ നിന്നാണ് വാങ്ങുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അതിൻ്റെ ഇടയിൽ ഒരു ഇൻ്റർമീഡിയറി ഉണ്ടാകും.
ഉം.
ഇൻ്റർമീഡിയറിയുടെ കയ്യിൽ നിന്ന് വാങ്ങുന്ന പോലെയാണ് നമുക്ക് പലപ്പോഴും ഫീൽ ചെയ്യാറ്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഇൻ്റർമീഡിയറി ഒരു ഇൻ്റർമീഡിയറി മാത്രമാണ്, അതൊരു ഷോപ്പിംഗ് പ്ലേസ് മാത്രമാണ്. യഥാർത്ഥത്തിൽ അവിടെ ഒരു സെല്ലർ ഉണ്ടായിരിക്കും, അവിടെ ഒരു മാനുഫാക്ചർ ഉണ്ടായിരിക്കും. പലപ്പോഴും ഈ കേസ് കൊടുക്കാൻ വരുന്ന ആളുകൾ പറയും ഞങ്ങൾ ഇന്ന ഏജൻസി മുഖേനയാണ് വാങ്ങിയെന്ന് പറയും. പക്ഷേ ഈ ഏജൻസിയായിട്ടൊരു ബന്ധം ഉണ്ടായിരിക്കില്ല.
ഉം.
ഇതിൻ്റെ ചിലപ്പോൾ ഒരു സെല്ലർ പോയിന്റിൽ നിൽക്കുന്ന ഒരാൾ അല്ലെങ്കിൽ ഒരു ഷോപ്പ് എന്ന് പറയുന്നത് ചിലപ്പോൾ ഡൽഹിയിലുള്ള സ്ഥാപനമായിരിക്കും.
ഉം.
അതിൻ്റെ മാനുഫാക്ചർ അതുപോലെ തന്നെ ആ ഉൽപ്പന്നത്തിൻ്റെ നിർമ്മാതാവായിരിക്കും. അപ്പോൾ ഇവരെയൊക്കെ കക്ഷി ചേർത്തിട്ട് വേണം നമുക്ക് കേസ് ഫയൽ ചെയ്യാനായിട്ട്.
ആ.
പലപ്പോഴും ഇൻ്റർമീഡിയറി വിലാസത്തിൽ സമൻസ് അയച്ചാൽ അത് കിട്ടാത്തൊരു സാഹചര്യം പോലെയാണുള്ളത്. അപ്പോൾ നമ്മൾ വളരെ വളരെ നമ്മളിവിടെ സജീവമായി ചർച്ച ചെയ്യപ്പെടുന്ന പേരുകളുള്ള ഇൻ്റർമീഡിയറികൾ പോലും പലപ്പോഴും സമൻസ് അയച്ചാൽ അത് സ്വീകരിക്കാത്തൊരു സാഹചര്യമാണുള്ളത്.
ഓക്കെ. കൈപ്പറ്റാൻ ആളില്ല.
അഡ്രസ്സ് ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് മടങ്ങി വരാറ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളുടെ തൊട്ടടുത്തൊരു വ്യാപാരി ചെയ്യുന്ന ഒരു സേവനത്തിൻ്റെ രീതി പലപ്പോഴും ഓൺലൈൻ പർച്ചേസിൽ നമുക്ക് ലഭിക്കാറില്ല. ഈ സെല്ലറെ നമുക്ക് കണ്ടെത്താൻ കഴിയുകയില്ല. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇപ്പോൾ ഒരു ഡൽഹിയിലുള്ള ഒരു സ്ട്രീറ്റിലുള്ള ഒരു സെല്ലർ, അവർ ഷോപ്പിൻ്റെ വിലാസം കണ്ടു, നമ്മൾ ഈ ഷോപ്പ് കണ്ടിട്ടില്ല, അവർ നമ്മൾ വിൽപ്പന നടത്തുന്നു.
ഉം.
അവസാനം നമുക്ക് കേസൊക്കെ വിധിയായി, ഇനി അഥവാ വളരെ കഷ്ടനഷ്ടങ്ങൾ കഴിച്ച് അവരൊക്കെ കേസിൽ പ്രതിചേർത്ത് ആ ഡീലറെ, അതുപോലെ തന്നെ മാനുഫാക്ചറെ, അതുപോലെ തന്നെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിനൊക്കെ കക്ഷി ചേർത്ത് കേസ് വിധിയാക്കിയിട്ട് നമ്മളതിൻ്റെ ഒരു വിധി നടപ്പ് പരിപാടികൾക്കായിട്ട് മുന്നോട്ട് പോകുമ്പോഴാണ് മനസ്സിലാവുക ആ അഡ്രസ്സിൽ ആ സ്ഥാപനമില്ല, ആൾ ഇത് എക്സിക്യൂട്ട് ചെയ്യാൻ കഴിയില്ല.
ഉം.
അതേ സ്ഥാനത്ത് നമ്മളുടെ തൊട്ടടുത്തുള്ള ഷോപ്പിൽ നിന്ന് വാങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് അവരവിടെ ഉണ്ട്.
ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു ചോദിക്കാനും പറയാനും ആളുണ്ട് തന്നെ അവരുടെ സർവീസ് കുറച്ചും കൂടി ഭേദമായിരിക്കും.
ചോദിക്കാനും പറയാനും ആളുണ്ട്. <chuckles> ഉം, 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 ഉം.
അത് ഒരു ന്യൂനതയാണ്. പക്ഷെ പലപ്പോഴും ആളുകൾ സാമ്പത്തികമായിട്ട് പല രീതിയിലുള്ള ലാഭം ഇതിലുള്ള ഈ പറയുന്ന ഓൺലൈൻ പർച്ചേസിൽ ലഭിക്കുന്ന കാരണം കൊണ്ടായിരിക്കും അവർ പക്ഷേ അങ്ങോട്ട് പോകുന്നത്.
അതെ. ഉം.
പിന്നെ പലപ്പോഴും സംഭവിക്കുന്ന കാര്യം, ഓൺലൈനിൽ നമ്മൾ ബുക്ക് ചെയ്യുന്ന സാധനം വരാതിരിക്കുക, ആ രീതിയിലുള്ള ഉൽപ്പന്നം നമുക്ക് ലഭിക്കാതിരിക്കുക, അങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങൾ വേറെയുണ്ട്.
ഉം.
ഓൺലൈൻ പർച്ചേസിന് ഒരുപാട് സൗകര്യങ്ങളുണ്ട്. പക്ഷേ ഈ ഒരു ഉൽപ്പന്നത്തിൽ ഡിഫക്റ്റ് വന്നു കഴിഞ്ഞാൽ ലഭിക്കുന്ന സർവീസ് എത്രമാത്രം അത് ഉപഭോക്താവിന് അനുഗുണമാണ് എന്ന കാര്യം ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്. പലപ്പോഴും ഈ ഓൺലൈൻ പർച്ചേസിന് ശേഷം വരുന്ന കേസുകൾക്കൊക്കെ തന്നെ അത് കൈകാര്യം ചെയ്യുമ്പോൾ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്.
ഓക്കെ.
ഒരു ലോക്കൽ മാർക്കറ്റിൽ നമ്മൾ വാങ്ങുകയാണെങ്കിൽ ആ ലോക്കൽ മാർക്കറ്റിലുള്ള സ്ഥാപനം അവിടെ ഉണ്ടായിരിക്കും. അവരെ സംബന്ധിച്ച് അവർക്കെതിരെ കേസ് ഫയൽ ചെയ്യുമ്പോൾ അവരതിന് താല്പര്യം എടുക്കുക, തീർക്കാനായി താല്പര്യം എടുക്കുക, അതൊക്കെ ചെയ്യും.
ഓക്കെ.
അപ്പോൾ ആ ഒരു സാഹചര്യം നമ്മൾ പ്രത്യേകം സർവീസിനെ സംബന്ധിക്കുന്ന കാര്യങ്ങളിലൊക്കെ തന്നെ ഓൺലൈൻ പർച്ചേസിനേലും കൂടുതൽ നന്നായിരിക്കുക, നമ്മളുടെ ലോക്കൽ മാർക്കറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നതായിരിക്കും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
നമ്മളിപ്പോൾ ഈ ഒരു ഡിസംബർ 24 2023 പറയുന്നത്, ഈ വർഷത്തെ തീമായിട്ട് പറയുന്നത് ഇ കൊമേഴ്സിൻ്റെയും ഡിജിറ്റൽ വ്യാപാരത്തിൻ്റെയും കാലഘട്ടത്തിലെ ഉപഭോക്തൃ സംരക്ഷണം എന്നുള്ളതാണ് മുന്നോട്ട് വച്ചിരിക്കുന്ന ഒരു തീം. സത്യത്തിൽ ഇത് എനിക്ക് തോന്നുന്നു ഈ കാലഘട്ടത്തിൽ വളരെ പ്രസക്തമാണെന്നുള്ളതാണ്. സാർ നേരത്തെ പറഞ്ഞതുപോലെയുള്ള വിലക്കിഴിവ്, സാധനങ്ങൾ ഒരുപാട് നമുക്ക് കാണാനും വെറൈറ്റി ആയിട്ടുള്ള ഉൽപ്പന്നങ്ങളെ നമുക്ക് കാണാനും, അതുപോലെ തന്നെ ഇപ്പോൾ ഒരു ചെരുപ്പാണെങ്കിൽ പോലും അതിനെ അളവെടുത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഡ്രസ്സിൻ്റെ അളവ് പറഞ്ഞു വാങ്ങുക, ഇത് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു സൈറ്റിലേക്ക് പോലും ആയിരിക്കുകയില്ല പോകുന്നത്. ഒരു ഓൺലൈൻ വ്യാപാര മേഖലയിലെ ഭീമന്മാരായിട്ടുള്ള സൈറ്റുകളുടെ പോലും വ്യാജന്മാരുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ പലപ്പോഴും ഈ പറയുന്ന പറ്റിക്കപ്പെടാനുള്ള അവസരങ്ങൾ കൂടുതലും ചോദ്യം ചെയ്യപ്പെടാനുള്ള അവസരങ്ങൾ കുറഞ്ഞുമിരിക്കുന്നത് ഉപഭോക്താവ് മനസ്സിലാക്കിയിരിക്കണം എന്ന് തന്നെയാണ്. സർ, നമ്മൾ തീപ്പെട്ടി വാങ്ങുന്നത് മുതൽ നമ്മൾ ഉപയോഗിക്കുന്ന ഏതൊരു സാധനമാണെങ്കിലും അതൊരു ഉപഭോക്താവെന്ന രീതിയിൽ നമ്മൾ സംരക്ഷിക്കപ്പെടേണ്ട അവകാശമുണ്ട്. പല ബ്രാൻഡഡ് കമ്പനികളും പല രീതിയിലുള്ള ഓഫറുകളൊക്കെ വെച്ചുകൊണ്ട് ജനങ്ങളെ ആകർഷിക്കുകയും അതിലേക്ക് അടുപ്പിക്കുകയും അവരെ കൊണ്ട് വാങ്ങിപ്പിക്കുകയും ചെയ്യാറുണ്ട്. അപ്പോൾ ഈ വാങ്ങലുകൾക്ക് ശേഷം വരുന്ന ഡിഫക്റ്റുകൾ അല്ലെങ്കിൽ ഗ്യാരണ്ടി, വാറണ്ടി, പല സാധനങ്ങൾക്കും അങ്ങനെയുണ്ടല്ലോ. അതിൽ എന്തെങ്കിലും പിഴവുകളൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പരാതിപ്പെടാൻ സാധിക്കുമോ? സാർ നേരത്തെ നമ്മൾ കാഷ്വൽ ടോക്കിൽ പറയുകയും ചെയ്തു, കാറ് വാങ്ങി അതിൻ്റെ ഒരു മൈലേജ് പോലും, ഇതൊന്നും ഒരു പക്ഷേ നമ്മളിപ്പോൾ ഒരു പാക്കറ്റിൽ കാണുന്ന ഒരു ഫുഡിൻ്റെ അല്ലെങ്കിൽ MRP കൂടുതൽ വാങ്ങിച്ചു, ഡേറ്റ് കഴിഞ്ഞു, ഇതൊക്കെയാണ് സാധാരണ ആളുകൾ ശ്രദ്ധിക്കുന്നത്. പക്ഷെ അത് കൂടാതെ അതിനപ്പുറത്തേക്കും വിപുലമാണ് ഉപഭോക്താവിൻ്റെ സാധ്യതകൾ എന്നത് തിരിച്ചറിയുന്നിടത്താണ് ഒരു ഉപഭോക്താവിൻ്റെ വിജയം വരുന്നത്. അപ്പോൾ ഈ കാറിൻ്റെ മൈലേജ് ഉൾപ്പെടെ നമ്മൾ എങ്ങനെയാണ് അത് ഇല്ല എന്ന് തിരിച്ചറിയുകയാണെങ്കിൽ പരാതിപ്പെടേണ്ടത്?
ഇതൊരു വിശാലമായ ചോദ്യമാണ്. ഇതിൽ പല കാര്യങ്ങളും നമ്മളിവിടെ അഭിസംബോധന ചെയ്യപ്പെടേണ്ട വിഷയങ്ങളുണ്ട്. പലപ്പോഴും നമ്മളെ സംബന്ധിച്ച് നമ്മൾ പലപ്പോഴും ഒരു തെറ്റിദ്ധാരണയുടെ ലോകത്താണ് നമ്മൾ കഴിഞ്ഞു വരുന്നത്. നമുക്ക് ഇന്ന രീതിയിലുള്ള അവകാശങ്ങൾ മാത്രമേ ഉള്ളൂ എന്നൊരു കാഴ്ചപ്പാടാണ് നമുക്കുള്ള, അല്ലെങ്കിൽ കാലങ്ങളായി നമ്മളെ പഠിപ്പിച്ച് വരുന്നൊരു രീതി അതാണ്. ഇപ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. ഇപ്പോൾ നമ്മളെ സംബന്ധിച്ച് നമ്മളൊരു ഉപയോഗിക്കുന്ന ഒരു ഉൽപ്പന്നം, ആ ഉൽപ്പന്നത്തെക്കുറിച്ച് നമ്മൾ ധരിപ്പിച്ചിട്ടുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളുടെ നിർമ്മാതാക്കൾ ധരിപ്പിച്ചിട്ടുള്ള എന്താണെന്ന് കരുതി കഴിഞ്ഞാൽ, ഈ ബ്രാൻഡുള്ള ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ, അതായത് അവരുടെ ബ്രാൻഡ് ധരിച്ചുകൊണ്ട് നമ്മൾ ആ ഉൽപ്പന്നം ഉപയോഗിച്ച് നടന്നു കഴിഞ്ഞാൽ നമ്മുടെ സാമൂഹ്യമായിട്ടുള്ള മൂല്യം വർദ്ധിക്കുമെന്നും അതുകൊണ്ട് അവരുടെ പരസ്യമുള്ള ഉൽപ്പന്നങ്ങൾ ധരിച്ച് നടക്കുന്നത് ഒരു അന്തസ്സിൻ്റെ പ്രതീകമാണെന്നൊരു കാഴ്ചപ്പാട് നമ്മുടെ മനസ്സിൽ അവരുണ്ടാക്കിയിട്ടുണ്ട്.
അപ്പോൾ ഇത് പ്രദർശിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഇന്ന ബ്രാൻഡഡ് ഉൽപ്പന്നം ഞാൻ ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ ആ ഉൽപ്പന്നം ഉപയോഗിക്കുമ്പോൾ എൻ്റെ സോഷ്യൽ സ്റ്റാറ്റസ് ഉയരുമെന്നൊരു കാഴ്ചപ്പാടിൻ്റെ ഭാഗമായിട്ട് അതാണ് സോഷ്യൽ സ്റ്റാറ്റസ് എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാട് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ നമ്മൾ എന്തിനു വേണ്ടി മത്സരിക്കുന്നു?
ഉം.
നമ്മൾ അവൻ്റെ പരസ്യം ധരിച്ചുകൊണ്ട് യാത്ര ചെയ്യുവാനും അത് മറ്റുള്ളവരുടെ മുമ്പിൽ കാട്ടുവാനുമുള്ള ഒരു മാനസികമായൊരു അധപ്പതനം, ഒരു അടിമത്തം നമ്മുടെ മനസ്സിലേക്ക് വന്നിരിക്കുകയാണ്.
ബ്രാൻഡഡ് ആവാൻ. <laughs> ഉം.
ഇങ്ങനെ പല മേഖലകളിലും ഈ ചൂഷണമുണ്ട്. ഇപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഇപ്പോൾ നമ്മുടെ ഒരു പെയിൻറ്റ് കമ്പനി വന്നിട്ട്
ഉം.
നമ്മൾ പറയുകയാണ്, നിങ്ങളുടെ വീട് ഞങ്ങൾ പെയിൻറ്റ് ചെയ്ത് തരാം, ഞങ്ങൾ ആ പെയിൻറ്റ് കമ്പനിയുടെ പേര് പ്രദർശിപ്പിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായി നമ്മൾ സമ്മതിക്കില്ല. അത് നമ്മുടെ അഭിമാനബോധത്തെ വ്രണപ്പെടുത്തും.
അതെ.
പക്ഷേ അതേ സ്ഥാനത്ത് അതേ ഒരു കമ്പനിയുടെ ബ്രാൻഡ് വെച്ചിട്ടുള്ള വാഹനം ഉപയോഗിക്കുന്നതിന് ആ ബ്രാൻഡിൻ്റെ പരസ്യവുമായി നമ്മളിങ്ങനെ യാത്ര ചെയ്യുന്നു.
സഞ്ചരിക്കുന്നുണ്ട്.
ആ ഒരു ബ്രാൻഡിൻ്റെ ഉൽപ്പന്നത്തിലെ ഷർട്ടിൻ്റെ അവൻ്റെ ബ്രാൻഡുമായി നമ്മൾ യാത്ര ചെയ്യുന്നു. അല്ലെങ്കിൽ വാച്ചിൽ അത് ഉപയോഗിക്കുന്നു, പേനയിൽ അത് ഉപയോഗിക്കുന്നു. ഇതൊന്നും നമുക്ക് നാണക്കേടില്ല.
ഉം.
അപ്പോൾ ഒരു പ്രത്യേക രീതിയിലുള്ളൊരു ബോധം നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലൊരു പ്രത്യേക രീതിയിലുള്ള ബോധം സൃഷ്ടിച്ചിരിക്കുകയാണ്.
ഓക്കെ.
ഈ ബോധത്തെയാണ് നമ്മൾ പലപ്പോഴും നമ്മുടെ ഉപഭോക്താവ് തകർക്കേണ്ടത്. അത് പലപ്പോഴും ഉപഭോക്താവിന് കഴിയുന്നില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം.
ഉം.
അവൻ അവൻ്റെ പൊങ്ങച്ചവും അതിനോട് ബന്ധപ്പെട്ട സംഗതികളൊക്കെ അവൻ കണക്കാക്കുമ്പോൾ ഇത്തരത്തിലുള്ള പരസ്യവുമായി താൻ നടക്കുന്നത് വലിയ ആകർഷണീയതയായിട്ടാണ് അവൻ പറയുന്നത്.
ഉം.
അതായത് അവനെ സംബന്ധിച്ച് അവൻ
യഥാർത്ഥത്തിൽ ആ ഉപഭോക്താവിനെ ചൂഷണം ചെയ്തുകൊണ്ടാണ് ആ കമ്പനി മുന്നോട്ട് പോകുന്നത്.
ചൂഷണം ചെയ്യാണ്. യഥാർത്ഥത്തിൽ അവനൊരു പരസ്യ വാഹകനായിട്ട് നടക്കുകയാണ്.
<laughs> വാഹകനാണ്. യെസ്.
ഇവനിത് അന്തസ്സിൻ്റെ ഭാഗമായിട്ടാണ് കൊണ്ടുനടക്കുന്നത്.
അതെ. ആ.
അപ്പോൾ ഇവിടെ അടിസ്ഥാനപരമായ ചിന്തകൾക്ക് ചില മാറ്റം വരേണ്ടതുണ്ട്. അപ്പോൾ ഇതൊക്കെ വലിയ തലത്തിൽ ഉപഭോക്തൃ നിയമത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതിയാണ്. ഇത് പലതവണ പറയുമ്പോൾ ആർക്കെങ്കിലുമൊക്കെ മനസ്സിലാവും ഇതിൻ്റെ ഒരു അപാകത.
അതെ, അതെ. ഉം.
മറ്റൊരു പ്രധാനപ്പെട്ട സംഗതി ഗ്യാരണ്ടിയും വാറണ്ടിയാണ്.
ഉം.
ഇത് വലിയൊരു തമാശയാണ്. ഇത് നമ്മൾ പലപ്പോഴും വിചാരിക്കും, നമ്മളിപ്പോൾ അഭ്യസ്തവിദ്യരായ ആളുകൾ പോലും നമ്മൾ കടയിൽ ചെന്നിട്ട് പറയും ഇതിന് വാറണ്ടി ഉണ്ടോ, ഇതിന് ഗ്യാരണ്ടി ഉണ്ടോ എന്നൊക്കെ ചോദിക്കും. എന്താണ് ഗ്യാരണ്ടി, എന്താണ് വാറണ്ടി? 10 വർഷം ഉപയോഗിക്കാൻ അർഹതപ്പെട്ടൊരു ഉൽപ്പന്നം അവർ കൊടുക്കുന്ന വാറണ്ടി 1 വർഷത്തേക്കാണ്.
ഉം.
നമ്മൾ 1 വർഷം കഴിഞ്ഞ് പിറ്റേ ദിവസം ഈ ഡിഫക്റ്റായി ചെന്ന് കഴിഞ്ഞാൽ കടക്കാരൻ പറയും, അയ്യോ ഇന്നലെ മിനിഞ്ഞാന്ന് കേടായി കഴിഞ്ഞാൽ നമുക്ക് ഇതിനൊക്കെ പരിഹാരം കിട്ടുമായിരുന്നു, ഇത് നാളേക്ക് ഇനിയിപ്പോൾ എന്താ ചെയ്യുക, വാറണ്ടി കഴിഞ്ഞിട്ട് ഒരു ദിവസമായി.
ഉം. ഉം.
അപ്പോൾ വാറണ്ടിയും ഗ്യാരണ്ടിയും നമ്മൾ വിചാരിക്കും നമുക്ക് അനുകൂലമായിട്ടുള്ളൊരു ഘടകമാണ്. ഇത് അനുകൂലമായിട്ടുള്ള ഘടകമല്ല. ഇത് കോർപ്പറേറ്റുകൾ നമ്മെ കബളിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയുള്ള സംഗതിയാണ്. അല്ലെങ്കിൽ വാറണ്ടി എങ്ങനെയായിരിക്കണം?
ഉം.
ഈ പ്രോഡക്ട്സ് മുഴുവൻ സർക്കാരിന് മുമ്പിൽ പ്ലേസ് ചെയ്യുക, സർക്കാരിൻ്റെ ഒരു ഏജൻസി ഉണ്ടാവുക, സർക്കാരിൻ്റെ ഏജൻസി നിശ്ചയിക്കുക ഈ സ്റ്റാൻഡേർഡ് ഉൽപ്പന്നങ്ങൾക്ക് ഇത്ര വർഷം വാറണ്ടി കൊടുത്തേ പറ്റൂ.
ഉം. കൊടുത്തിരിക്കണം. ഓക്കെ.
ഇവിടെ അങ്ങനെയല്ല. ഇപ്പം എന്നെ സംബന്ധിച്ച് ഒരു കമ്പനി ഉദാഹരണം ടിവിയുടെ കാര്യമൊക്കെ എടുത്തു കഴിഞ്ഞാൽ പലപ്പോഴും ഒരു പ്രത്യേക ഇഞ്ച് നമുക്കതാണല്ലോ സ്പെസിഫിക്കേഷൻ പറയാൻ കഴിയുക.
ഉം. ഉം.
അപ്പോൾ ചിലപ്പോൾ ഈ 1 വർഷം വാറണ്ടി കൊടുക്കുന്ന ഉൽപ്പന്നത്തിന് അതിൻ്റെ വിലയേക്കാൾ കുറവായിരിക്കും 3 വർഷം വാറണ്ടി കൊടുക്കുന്ന ഉൽപ്പന്നത്തിന്.
ഓക്കെ. ഉം, ഉം, ഉം.
അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഭരണകൂടം അവിടെ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരു സ്റ്റാൻഡേർഡ് പ്രൊഡക്ട്സ് വെച്ചിട്ട് ആ സ്റ്റാൻഡേർഡ് പ്രൊഡക്ട്സിന് അനുസൃതമായ രീതിയിൽ അതിന് വാറണ്ടി നിശ്ചയിക്കാനുള്ള സംവിധാനം അവിടെ. ഇവിടെ അതില്ല. ഇവിടെ വാറണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തരും നിശ്ചയിക്കുന്ന വാറണ്ടിയാണ്. ഇനി ആ വാറണ്ടി എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് ഒരുപാട് നടപടിക്രമങ്ങൾ വേറെയുണ്ട്. ഈ നടപടിക്രമങ്ങളെ കുറിച്ചൊന്നും നമുക്കറിയില്ല. പലപ്പോഴും കൺസ്യൂമേഴ്സ് അജ്ഞരായ ഒരു സംഗതിയാണ്. അപ്പോൾ വാറണ്ടി ഗ്യാരണ്ടി, നമ്മളൊരു ഉൽപ്പന്നം വാങ്ങാൻ പോകുമ്പോൾ നമുക്ക് ഗുണനിലവാരമുള്ള ഉൽപ്പന്നമാണ് വേണ്ടത്, അല്ലാണ്ട് വാറണ്ടി ഗ്യാരണ്ടി അല്ല എനിക്ക് വേണ്ടത്. ആ ഗുണനിലവാരമുള്ള ഉൽപ്പന്നം ഡിഫക്റ്റീവ് ആയി കഴിഞ്ഞാൽ അത് ഒരു നിശ്ചിത കാലഘട്ടം, ഒരു പ്രൊഡക്റ്റ് ഒരു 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 കാല പരിധി ഉണ്ടായിരിക്കും. ഇനി മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ആണെങ്കിൽ അത് ഏത് കാലത്ത് കണ്ടെത്തി കഴിഞ്ഞാലും അതിന് അവർ ഉത്തരവാദിയാണ്. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഒരു 2 വർഷം വാറണ്ടിയുള്ള ഒരു ഫ്രിഡ്ജ് അഞ്ചാമത്തെ വർഷം മാനുഫാക്ചറിങ് ഡിഫക്റ്റ് കാരണം പൊട്ടിത്തെറിച്ച് പോയി. പലപ്പോഴും സംഭവിക്കുന്ന കാര്യമാണ്, സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ നിർമ്മാതാവിന് ഉത്തരവാദിത്തമില്ലേ? വാറണ്ടി കഴിഞ്ഞു. അപ്പോൾ നിർമ്മാതാവിനെ സംബന്ധിച്ച് മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ഉണ്ടായി കഴിഞ്ഞാൽ അത് വാറണ്ടി ഉണ്ടെങ്കിലും ഗ്യാരണ്ടി ഉണ്ടെങ്കിലും അത് അപ്രസക്തമാണ്. അത് ഏത് സമയത്താണെങ്കിലും അതിന് നഷ്ടപരിഹാരം നൽകാനായിട്ട് ബാധ്യസ്ഥരായ സംഗതിയാണ്. ഇപ്പോൾ ഒരു കെട്ടിടം പണിതു, ആ കെട്ടിടം പണിത് 10 വർഷം കഴിഞ്ഞതിന് ശേഷമാണ് അതിൻ്റെ ഡിഫക്റ്റ് കണ്ടെത്താൻ കഴിയുന്നത്. അപ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ആണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഓക്കെ.
അപ്പോൾ ഉത്തരവാദിയാണ്. ഇപ്പോൾ മെഡിസിൻസ് നമ്മൾ ഉപയോഗിക്കുന്നു. ആ മെഡിസിൻസ് ഉപയോഗിച്ച് അതിൻ്റെ സൈഡ് എഫക്ട്സ് കാണുന്നത് ചിലപ്പോൾ 10 വർഷത്തിന് ശേഷമായിരിക്കും. നമുക്ക് ശാസ്ത്രീയമായി തെളിയിക്കാൻ പറ്റുന്നുണ്ട് എന്തെന്ന്, ഈ പറയുന്ന ഡിഫക്റ്റിൻ്റെ കാരണം, ഈ പറയുന്ന ഭാവിയിലുണ്ടായ അതുകൊണ്ടായ ബുദ്ധിമുട്ടിന് കാരണം അന്ന് ഈ കഴിച്ച ടാബ്ലറ്റ്സ് കാരണം കൊണ്ടാണ്, അല്ലെങ്കിൽ ഈ കഴിച്ച മെഡിസിൻ കാരണം കൊണ്ട് നമുക്ക് തെളിയിക്കാൻ കഴിയും. തീർച്ചയായിട്ടും അതിൻ്റെ നഷ്ടം ആ സമയത്തും തരണം. അവിടെ കാലഹരണമില്ലേന്. അപ്പോൾ അത്തരത്തിലുള്ള ചില ചിന്തകൾ നിങ്ങൾക്ക് ഇത്ര കാലം വരെ നിങ്ങൾക്ക് അതിനുള്ള റൈറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ആളുകളെ നിയന്ത്രിക്കാൻ വേണ്ടിയാണ് യഥാർത്ഥത്തിൽ ഗ്യാരണ്ടിയും വാറണ്ടിയും ഒക്കെ വെച്ചിട്ടുള്ളത്.
ഗ്യാരണ്ടി വാറണ്ടി വരുന്നത്.
ഇതൊന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഇത് നമുക്ക് എക്സ്പീരിയൻസിൽ കൂടെ മനസ്സിലാവുള്ളൂ. ഇപ്പോഴും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വളരെ വിദ്യാഭ്യാസമുള്ള ആളുകൾ പോലും ഒരു TV വാങ്ങി ഒരു വർഷം വാറണ്ടി ഉള്ളൂ, ഒരു വർഷം കഴിഞ്ഞാൽ അടുത്ത ദിവസം സാധനം ഡിഫക്റ്റീവ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പറയും അയ്യോ വാറണ്ടി കഴിഞ്ഞു, എന്താ ചെയ്യുക? ചോദിക്കാൻ ചെന്ന് കടയിൽ ചോദിക്കാൻ പോലും നമുക്ക് മടിയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും നമ്മൾ അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട വിഷയങ്ങൾ, ഇതൊക്കെ നമ്മളുടെ ചിന്തകൾ ആ രീതിയിൽ വരണം. നമ്മളൊരു ഉൽപ്പന്നം ഒരു കടയിൽ പോയി വാങ്ങുന്നു, ഒരു സാധനം വാങ്ങുന്നു. ഉൽപ്പന്നം വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വാങ്ങുന്ന സമയത്ത് വലിയ സ്വീകരണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അത് കഴിഞ്ഞ് നമ്മൾ ഈ ഉൽപ്പന്നത്തിൽ തകരാറ് വന്നു. ഉദാഹരണം ഒരു സാരി വാങ്ങി, സാരിക്ക് ഡിഫക്റ്റായി. സാരി വാങ്ങി ഡിഫക്റ്റായി കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായി പണം കൊടുത്തിട്ട് വാങ്ങുന്നൊരു ഉൽപ്പന്നമാണ്. ആ ഉൽപ്പന്നം ഡിഫക്റ്റീവായി കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മളിപ്പോൾ സ്വാഭാവികമായിട്ട് എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ആ കടയിൽ ചെല്ലും. കടയിൽ ചെല്ലുമ്പോൾ നമുക്കത് പറയാനൊരു ചമ്മൽ. അവിടെ നമ്മൾ വളരെ കാത്ത് നിന്ന് തലയൊക്കെ ചൊറിഞ്ഞ് നിന്നിട്ട് മുതലാളീനെ ഒരു മാനേജരോട് പറയും, ഇത് ഇങ്ങനെ ഇന്നലെ വാങ്ങിക്കൊണ്ടായിരുന്നു സാരി, ഇത് ചിലർ കൊണ്ടുപോയി വലിച്ചെറിയും. പക്ഷെ പലപ്പോഴും നമുക്കത് കഴിയില്ല. നമ്മുടെ ഈ മാന്യതയുടെ മുകളിലെ കാരണം കൊണ്ട് നമുക്കത് പലപ്പോഴും പ്രകടിപ്പിക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മളിത് കൊണ്ടുപോയിട്ട് അവിടെ കൊടുത്ത് പറഞ്ഞ്, അപ്പോൾ അവർ പറയും ഞങ്ങൾ നോക്കട്ടെ, മാനേജർ മറ്റേ പരിശോധിക്കട്ടെ, കമ്പനീനെ വിവരം അറിയിക്കട്ടെ, മുതലാളീനെ കാണട്ടെ, വിളിക്കട്ടെ, അരമണിക്കൂർ അങ്ങോട്ട് മടക്കി ഇങ്ങോട്ട് മടക്കിയിട്ട് അത് തിരിച്ചു തരും.
നമ്മൾ ഒരു ഉൽപ്പന്നം വാങ്ങി ഡിഫക്റ്റീവായ ഒരു ഉൽപ്പന്നം നമുക്ക് ലഭിച്ചിട്ട് നമ്മൾ ആ ഡിഫക്റ്റീവായിട്ടുള്ള ഉൽപ്പന്നമായിട്ട് അവരുടെ കടയുടെ മുമ്പിൽ ചെന്ന് നിന്നിട്ട് നമ്മൾ യാചിക്കേണ്ട ഒരു അവസ്ഥയാണ് വരുന്നത്.
യാചിക്കേണ്ടി വരും.
എന്താണ് അതിൻ്റെ ആവശ്യം? നമ്മളെ സംബന്ധിച്ച് പണം കൊടുത്ത് വാങ്ങിയ ഒരു ഉൽപ്പന്നത്തിൽ തകരാറുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അവരെ അറിയിക്കുക, ഫോൺ ചെയ്ത് പറയാം, ദേ ഈ നിങ്ങളുടെ കടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ഉൽപ്പന്നം ഡിഫക്റ്റീവാണ്, ഇതിനുള്ള പരിഹാരം നിങ്ങൾ ചെയ്തു തരണം. അവരിവിടെ വന്ന് ചെയ്യണം,
അതാണ് അതിൻ്റെ ശരി.
അതാണ് അതിൻ്റെ ശരി. പക്ഷേ ആ ശരി നമുക്ക് മനസ്സിലാവില്ല.
ഓക്കെ.
ഈ ശരിയാണ് നമുക്ക് മനസ്സിലാവാത്തത്. ഇനി നമ്മളിത് പറഞ്ഞു കഴിഞ്ഞാലാ ഹേയ് അതൊക്കെ നടക്കുമോ? ഇങ്ങനത്തെ ഒരു കൺസെപ്റ്റ്, അങ്ങനത്തെ ഒരു ബോധം നമ്മുടെ മനസ്സിൽ ക്രിയേറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ യഥാർത്ഥത്തിൽ വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ പണം കൊടുത്ത് വാങ്ങുന്ന ഉൽപ്പന്നം ഡിഫക്റ്റീവ് ആയി കഴിഞ്ഞാൽ നമ്മൾ അവിടെ പോവല്ല വേണ്ടത്, അവിടെ ഇങ്ങോട്ട് വരെ വേണ്ടത്. പലപ്പോഴും നമ്മൾ കാണാറുണ്ട് ഈ വാഹനങ്ങളുടെ പരസ്യം. ചില സമയത്ത് വാഹനം വാങ്ങി ഞങ്ങൾ നിങ്ങൾക്ക് വിൽപ്പനാർത്ഥിയുള്ള വാഹനത്തിന് ഇന്ന ഡിഫക്റ്റ് ഉണ്ട്, ഇന്ന ഡിഫക്റ്റ് ഉണ്ട് ആ വാഹനത്തിന്, ആ ഡിഫക്റ്റ് ഞങ്ങൾ പരിഹരിക്കാനുള്ളൊരു സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്, നിങ്ങൾ ഈ വണ്ടിയുമായിട്ട് ഞങ്ങളുടെ സർവീസ് സെൻറ്ററിൽ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ആ സ്പെയർ പാർട്സ് മാറ്റി തരുന്നതായിരിക്കും എന്നൊക്കെ കൊണ്ട് പരസ്യം ചെയ്യാൻ പോലും ധൈര്യം കാട്ടി തുടങ്ങി. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ കൃത്യമായി പണം എണ്ണിക്കൊടുത്ത് വാങ്ങിയൊരു ഉൽപ്പന്നം ഡിഫക്റ്റ് വന്നു, ഡിഫക്റ്റ് ഉള്ള കാര്യം അവർ കണ്ടുപിടിച്ചു. അപ്പോൾ അവർ പറയാണ്, അവരെന്ത് വേണം? നമ്മുടെ വാതിൽ വന്ന് മുട്ടിയിട്ട് പറയണം, ദേ ഞങ്ങൾ നിങ്ങൾക്ക് വാങ്ങിയിട്ടുള്ള ഉൽപ്പന്നം ഡിഫക്റ്റീവാണ്, ഞങ്ങൾ എന്താണ് പരിഹാരം ചെയ്യേണ്ടത്? അല്ലാതെ പരിഹാരം അവർ നിശ്ചയിക്കല്ലേ വേണ്ടത്. ഇവിടെ എന്താ ചെയ്യണത്? പരിഹാരം നിശ്ചയിച്ചിട്ട് നമ്മൾ അത് വലിയ സംഭവമായിട്ട് നമ്മൾ കാണുന്നത്. അതിൽ വേറൊരു സംഭവം വെച്ചാൽ ഇത് ഈ പരസ്യം ചെയ്യേണ്ടത് ഒരു അമേരിക്കൻ കമ്പനിയാണെങ്കിൽ നമ്മൾ പറയും, കണ്ടില്ലേ അമേരിക്കൻ കമ്പനിയുടെ ഒരു മര്യാദ കണ്ടില്ലേ, ഇന്ത്യൻ കമ്പനികൾ ചെയ്യോ? ഇതുപോലെ ചോദിക്കുന്ന ഒരു മാനസികാവസ്ഥയാണ് നമ്മളുടേത്.
ഓക്കെ.
നമ്മൾ ചിന്തിക്കുന്നില്ല. ഞാൻ പണം എണ്ണിക്കൊടുത്ത് വാങ്ങുന്ന, കൃത്യമായിട്ടുള്ള പണം എണ്ണിക്കൊടുത്ത് വാങ്ങുന്ന ഒരു പ്രൊഡക്റ്റ് ഡിഫക്റ്റീവ് അല്ലാത്തത് കിട്ടണമെന്നും ആ ഡിഫക്റ്റീവായി പ്രൊഡക്റ്റ് വിറ്റ് കഴിഞ്ഞാൽ അവൻ നമ്മുടെ വീട്ടിൽ വന്നിട്ട് നമ്മുടെ താല്പര്യം ചോദിച്ചറിഞ്ഞിട്ട് അതിനുള്ള പരിഹാരം ചെയ്യണം എന്നുള്ളൊരു കാഴ്ചപ്പാടുണ്ടല്ലോ, അവിടേക്കാണ് ഉപഭോക്താവ് നടന്നെടുക്കേണ്ടത്. അവിടെയും നമ്മൾ ഉപഭോക്താവ് നടന്നെടുക്കുന്നില്ല.
Hello Radio 90.8.